ഹലോ ഹായ്, എല്ലാവർക്കും കല്ലറക്കൽ മഹാറാണി ജ്വല്ലേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ Kallarackal Maharani Jewellers ഒരുപാട് ഓർണമെന്റ്സ് അവൈലബിൾ ആണ്. നമുക്ക് ഏത് റേഞ്ചിലുള്ള ഓർണമെന്റ്സും നമ്മുടെ ജ്വല്ലറിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് കമ്മലുകളുടെ കളക്ഷൻസ് ആണ്. അതായത് സ്റ്റഡ്സ് ആണെങ്കിലും ജിംകാസ് ആണെങ്കിലും പിന്നെ പാർട്ടി വെയർസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ ഒരുപാട് കമ്മൽസിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ ഒരു കമ്മലിൻ്റെ സെക്ഷനിൽ അത്യാവശ്യം നല്ല തിരക്കാണ്, കാരണം ക്രിസ്മസ് ടൈമാണ്, നല്ലൊരു റഷ് ടൈമാണ്. അപ്പം ഞാൻ അവിടുന്ന് കുറച്ച് കമ്മലെടുത്തിട്ട് ഞാൻ ഇവിടെ കൊണ്ട് കുറച്ച് പാഡ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായിരിക്കും ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ആ നാല് ട്രെയിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഫസ്റ്റ് ട്രെയിലാണെങ്കിൽ ആൻറ്റിക്ക് വരുന്നുണ്ട്, പിന്നെ ചെട്ടിനാട് ചെട്ടിനാട് വരുന്നുണ്ട്, അങ്ങനെ പല ടൈപ്പ് മിക്സ്ഡ് ആയിട്ടുള്ള ഓർണമെന്റ്സ് ആണ് വെച്ചിരിക്കുന്നത്. ഇത് കൂടുതലും ഹാങ്ങിങ് ടൈപ്പ് ഓർണമെന്റ്സ് ആണ്. ദാ ഈ ഒരു ട്രെയിലാണ് നമ്മൾ സ്റ്റഡ് ടൈപ്പ് ഓർണമെന്റ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം ഞാൻ ഇങ്ങനെ വൈഡായിട്ട് എടുത്തുകൊണ്ട് വരാൻ കാരണം നമുക്ക് ഇവിടെ കളക്ഷൻസ് ഒരിക്കലും ലിമിറ്റഡ് അല്ല. വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് തന്നെ നമ്മുടെ ജ്വല്ലറിയിൽ അവൈലബിൾ ആണ്. നിങ്ങൾ എന്ത് ചോദിച്ചാലും ഈവൻ if നമ്മുടെ കയ്യിൽ ആ ഒരു പീസ് ഇപ്പം നമുക്കിപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണെങ്കിൽ പോലും നമ്മളത് കസ്റ്റം ചെയ്ത് തരുന്നതായിരിക്കും. സോ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കല്ലറക്കൽ മഹാറാണി ജ്വല്ലേഴ്സിൽ വന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമ്മളിത് ഈ ഒരു ട്രെയിൽ നോക്കിയാൽ കണ്ടോ, ആദ്യത്തെ ആ ഒരു ഞാൻ പറഞ്ഞില്ലേ പാർട്ടി വെയറൊക്കെ ആയിട്ട് ഇടാൻ പറ്റുന്ന, നമുക്ക് വെഡിങ്ങിനൊക്കെ ആണെങ്കിൽ നമുക്ക് ഇടാൻ പറ്റുന്ന രീതിയിലുള്ള, എന്നാൽ വെഡിങ്ങിന് മാത്രമല്ല പിന്നെ ആണെങ്കിലും ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ആൻറ്റിക്കിൻ്റെ ഒരു ഹാങ്ങിങ് ടൈപ്പ് കമ്മലാണ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് കണ്ടോ പതിനാല് ഗ്രാം ആണ്. ഈ സ്റ്റോൺ വെയിറ്റ് ഒക്കെ മൈനസ് ഇട്ട് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. ഇത് നമ്മൾ പണ്ട് തൊട്ടേ കണ്ടുവരുന്ന രീതിയിലുള്ളൊരു കേരള ട്രഡീഷണൽ വരുന്നൊരു കമ്മലാണ്. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നെഗാസിനകത്ത് പ്രഷ്യസ് സ്റ്റോൺ വർക്ക് വരുന്ന രീതിയിലുള്ളൊരു കമ്മലാണ്. ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കമ്മലാണ്. കണ്ടോ, എനിക്ക് ഇവിടെ ഇവിടുത്തെ വൺ ഓഫ് my favourites ഒരു ടൈപ്പ് ഓഫ് ഓർണമെന്റ് ആണ് ഈ ഒരു നഗാസിന്റെ പീസിൽ വരുന്ന പ്രഷ്യസ് സ്റ്റോൺസിൽ വരുന്ന നഗാസിന്റെ ഐറ്റംസ്. ഇതിന്റെ വെയിറ്റ് വരുന്നത് പത്തൊമ്പത് ഗ്രാം ആണ്. ഭയങ്കര ആ നടുക്കത്തെ ആ സംഭവം കണ്ടില്ലേ, ഭയങ്കര ഭംഗിയുള്ളൊരു സംഭവമാണ് ഇത്. ദാ ഇതൊരു മിക്സ്ഡ്, ഇത് നമ്മുടെ കൽക്കട്ട ബംഗാളി വർക്ക് ടൈപ്പാണ് ഇത് വരുന്നത്. ഇതിന്റെ വെയിറ്റ് ആക്ച്വലി ഞാൻ പറഞ്ഞുതരാം, പത്തൊമ്പത് എഴുന്നൂറാണ് ദാ ഈ ഒരു ഹാങ്ങിങ് കമ്മലിന്റെ വെയിറ്റ് വരുന്നത്. ഒരു കമ്മലിന്റെ വെയിറ്റ് ആണ് ഞാൻ പറയുന്നത് കണ്ടോ. പിന്നെ ദാ ഈ ഒരു ചെട്ടിനാട്ടിൽ വന്നിരിക്കുന്ന ഒരു കമ്മൽ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ആ ഒരു റെഡ് സ്റ്റോൺസ് ഒക്കെ നടുക്ക് വന്നിട്ട് ഈ ഒരു കമ്മലിന്റെ വെയിറ്റ് വരുന്നത് ട്വന്റി ടു ഗ്രാംസ് ആണ് ഈ ഒരു കമ്മലിന്റെ വെയിറ്റ് വരുന്നത്. അങ്ങനെ ഒന്ന് നോക്കുകയാണെങ്കിൽ എല്ലായിടത്തും പറയാനുണ്ടാവും ദാ ആന്റിക്കിന്റെ വേറൊരു സെറ്റ്. ഇതാ കണ്ടോ, ഈ കമ്മലിന്റെ ഒക്കെ വെയിറ്റ് വരുന്നത് സി പതിനാല് ഗ്രാം ആണ് ഈ ഒരു കമ്മലിന്റെ വെയിറ്റ് വരുന്നത്. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാ ചെയ്തിരിക്കുന്നത് നോക്കാം വെയിറ്റ്. പിന്നെ വരുമ്പോൾ ഇതാ കണ്ടോ ചെറിയ ചെറിയ ഹാങ്ങിങ്സ് പോലെ വന്നിട്ടുള്ള കമ്മൽ ഇരുപത് ഗ്രാമാണ് ഈ ഒരു കമ്മലിന്റെ വെയിറ്റ് വരുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങോട്ടൊക്കെ എനിക്ക് തോന്നുന്നു ഈ ഒരു സെഷനിൽ പറയുന്ന കൂട് എന്ന് പറയും, നമ്മൾ ജിംക എന്ന് പറയും. കൂട് കൂടെന്നാണ് നിങ്ങളൊക്കെ ഈ ഒരു മലബാർ ഏരിയസിൽ പറയാറ്. കണ്ടോ, ഇത് കണ്ടോ, എന്ത് ബ്യൂട്ടിഫുൾ ആന്ന് നോക്കിയേ. കണ്ടോ, എന്ത് രസത്തിലൊരു ഓക്സിഡൈസ് ചെയ്തിട്ടൊരു ബ്ലാക്കിൽ വന്ന രീതിയിലുള്ളൊരു എന്താ പറയാ ഒരു നഗാസിന്റെ സെറ്റാണ്. ഇരുപത് ഗ്രാമാണ് ഈ ഒരു കമ്മലിന്റെ വെയിറ്റ് വരുന്നത്. പിന്നെ വരികയാണെങ്കിൽ ഇതാ ഇപ്പം എത്രയൊക്കെ നമ്മൾ ഫാഷൻ വന്നാലും ഈ കേരള ടൈപ്പ് ഓർണമെന്റ്സിന്റെ ഒരു കിട്ടുന്ന ഒരു പഞ്ച് വേറെ തന്നെയാണ്. കണ്ടോ, പതിനേഴ് ഗ്രാമിൽ കേരള ടൈപ്പ് ഒരു ജിംക. പിന്നെ പറയാനാണെങ്കിൽ ഇതാ ഇത് ഇത് ഇതും വൺ ഓഫ് my favourite ആണ് ഈ ഒരു ടൈപ്പ്. ഈ ട്രയാങ്കിളിനകത്ത് ദേവിയുടെ മോട്ടീവ്സ് വരുന്ന രീതിയിൽ ഈ ഒരു ഇതിന്റെ വെയിറ്റ് വരുന്നത് സി പതിനാറ് ഗ്രാം ആണ് ഈ ഒരു കമ്മലിന്റെ വെയിറ്റ് വരുന്നത്. ഇതാ കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ആന്റിക്കിൽ വരുന്ന പീസാണ്. അങ്ങനെ ഈ ഒരു ട്രേ, ഈ ഒരു ഇനി അടുത്തൊരു ട്രേയിലോട്ട് വരുമ്പോൾ ഇതിൽ കൂടുതലും നമ്മൾ കുറച്ച് ഈ ഒരു ഈ ഒരെണ്ണം ഒഴിച്ചാൽ ബാക്കിയെല്ലാം നമുക്ക് നോർമലായിട്ടും നമ്മൾ ഹാങ്ങിങ്സ് അല്ലാത്ത രീതിയിലുള്ള സ്റ്റഡ് ടൈപ്പ് കമ്മലാണിത്. കണ്ടോ, ഇത് നല്ല രസമുള്ളതല്ലേ ഈ കാശി കാശിമാലയുടെ രൂപത്തിൽ വരുന്ന ഈ രണ്ട് ഇതിൽ ചെട്ടിനാട്ടിൽ വരുന്ന പീസ് മൂന്ന് ഗ്രാമാണ് ഈ ഒരു കമ്മലിന്റെ വെയിറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, മൂന്ന് ഗ്രാമാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ദാ ഈ ഒരു ഈ വരുന്നൊരു സ്റ്റഡ്, അതുപോലെ തന്നെ ദാ ഈ ആന്റിക്കിൽ ഈ ഒരു സ്റ്റഡ്, ഈ ഒരു സ്റ്റഡിന്റെ വെയിറ്റ് വരുന്നത് ആറ് ഗ്രാമാണ്. സ്റ്റോൺ വെയിറ്റ് ഒക്കെ മൈനസ് ചെയ്തിട്ട് ആറ് ഗ്രാം വരുന്നുണ്ട്. ദാ പിന്നെ വരികയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രഷ്യസ് സ്റ്റോൺസിൽ നഗാസിന്റെ വർക്ക് വരുന്നതാണ്. ഒരു ഫ്ലോറലിനകത്ത് ദേവി മോട്ടീവ് ഒക്കെ ആയിട്ട് ബ്യൂട്ടിഫുൾ അല്ലേ, ഒരു സൺഫ്ലവർ പോലെ ഇരിപ്പുണ്ട്. ഇതിന്റെ വെയിറ്റ് വരുന്നത് മൂന്ന് ഗ്രാമാണ്. പിന്നെ ദാ ഈ ഒരു കമ്മല്, അങ്ങനെ ഒരുപാട് കമ്മലുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ എഗെയിൻ നമ്മുടെ ഒരു കുറച്ച് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പക്കാ ട്രഡീഷണൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കമ്മലാണ്. കണ്ടോ, ഇതൊക്കെ എന്ത് ബ്യൂട്ടിഫുൾ ആ നോക്കിയേ, കണ്ടോ എന്ത് രസമുള്ള കമ്മലാണ്. ഇരുപത്തിനാല് ഗ്രാമാണ് ഈ ഒരു കമ്മലിന്റെ വെയിറ്റ് വരുന്നത്. റെഡ് സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ട് കണ്ടോ, സോ ബ്യൂട്ടിഫുൾ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു കമ്മലിന്റെ കളക്ഷൻസ്. ഓരോ ഇതാ ഇനി ചെറിയ ജിംകാസ് ഇടാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാനൊക്കെ ആ ഒരു ടൈപ്പിൽ പെട്ട് എനിക്ക് ചെറിയ ജിംകാസിനോട് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, പന്ത്രണ്ട് ഗ്രാമാണ് ഈ ഒരു ജിംകയുടെ വെയിറ്റ് വെയിറ്റ് വരുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് കണ്ടതാ. ഈ ഒരു ജിംക ദാ കേരളയിൽ വരുന്ന ഈ ഒരു ജിംക കണ്ടോ.
ആറ് ഗ്രാമാണ്. നല്ല ഭംഗിയില്ലേ? ദാ ഇത് കണ്ടോ, ഇതൊക്കെ നമ്മുടെ പുതിയ കളക്ഷനാട്ടോ. കണ്ടോ, ആന്റിക്കിന്റെ പി ആന്റിക്കിന്റെ ഒരു പത്തൊമ്പത് ഗ്രാമിൽ വരുന്നൊരു കമ്മലാണ് ഈ ഒരു കമ്മല്. ഈ ഒരു കമ്മല് കണ്ടോ, ഇതിന്റെയൊക്കെ ചോക്കർ മാലകളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇരുപത്തി മൂന്ന് ഗ്രാമാണ് ഈ ഒരു കമ്മലിന്റെ വെയിറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു കമ്മലിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ പതിനേഴ് ഗ്രാമാണ് സ്റ്റോൺ വെയിറ്റ് മൈനസ് ചെയ്തിട്ട് വെയിറ്റ് വരുന്നത്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ ധൈര്യമായിട്ട് കണ്ണു അടച്ച് വന്നോളൂ. നിങ്ങൾ നോക്കുന്ന കളക്ഷൻസ് എന്തായാലും ഇവിടെ ഉണ്ടാവും. ഇനി ഇങ്ങനത്തെ സ്റ്റഡ്സ് അല്ല, ചെറിയ സ്റ്റഡ്സ് ആണെങ്കിൽ അത് അവൈലബിൾ ആണ്. എന്താണോ അത് ഞങ്ങൾ തന്നിരിക്കും, ഉറപ്പായിട്ടും തന്നിരിക്കും. അതുകൊണ്ട് ധൈര്യമായിട്ട് മഹാറാണിയിലെ ജ്വല്ലറിയിലേക്ക് പോന്നോളൂ. നമുക്ക് ഔട്ട്ലെറ്റ്സ് ഉള്ളത് തലശ്ശേരിയിലും കണ്ണൂരിലുമാണ്. അപ്പോൾ ഈ ഒരു വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നെക്സ്റ്റ് എപ്പിസോഡിൽ അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. Till then, bye bye.
Kallarackal Maharani Jewellers, Bank Road, Kannur, A V K Nair Road, Thalassery, M O Road, Thrissur.